ഇന്ത്യ അഫ്ഗാനിസ്ഥാനെ ഉപയോഗിച്ച് പാകിസ്ഥാനെ അസ്ഥിരപ്പെടുത്താൻ ശ്രമിക്കുകയാണെന്ന് പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ്. അഫ്ഗാൻ മണ്ണിൽ നിന്ന് സമീപകാലത്തായി അതിർത്തി കടന്നെത്തുന്ന ആക്രമണങ്ങൾ ഇന്ത്യയുടെ നിർദ്ദേശപ്രകാരമാണ്. അഫ്ഗാനിസ്ഥാൻ വഴി ഇന്ത്യ തങ്ങളുടെ പരാജയത്തിന്റെ നാണക്കേട് മറയ്ക്കാൻ ശ്രമിച്ചാൽ ഇരു രാജ്യങ്ങളും അതിന്റെ പ്രത്യാഘാതങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്നും അദ്ദേഹം ഒരു സ്വകാര്യ ടെലിവിഷൻ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. കാബൂൾ വഴി തങ്ങളുടെ പഴയ പരാജയത്തിന്റെ നാണക്കേട് മായ്ക്കാൻ ഇന്ത്യ ശ്രമിച്ചാൽ ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും അതിന്റെ പ്രത്യാഘാതങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്നും അദ്ദേഹം അറിയിച്ചു. അഫ്ഗാൻ വിദേശകാര്യമന്ത്രി ഡൽഹിയിൽ നിന്നും പ്രസ്താവനകൾ നടത്തുന്നു. അദ്ദേഹം ഇന്ത്യയുടെ അനുവാദത്തോടെ മാത്രമാണോ സംസാരിക്കുക എന്നും അഫ്ഗാന്റെ കൂറുമാറ്റത്തെ സൂചിപ്പിച്ചുകൊണ്ട് അദ്ദേഹം ചോദിച്ചു. മുൻ I S I മേധാവി ജനറൽ ഫൈസ് ഹമീദ് ഒരു താലിബാൻ നേതാവ് ബുള്ളറ്റ് പ്രൂഫ് വാഹനം സമ്മാനമായി നൽകിയെന്നും ഖ്വാജ ആസിഫ് വെളിപ്പെടുത്തി. പാകിസ്ഥാനെ അസ്ഥിരപ്പെടുത്താൻ ഇന്ത്യ അഫ്ഗാനിസ്ഥാനിലെ ഭീകരവാദത്തെ പിന്തുണയ്ക്കുന്നുവെന്ന് നേരത്തെ പാക് സൈനിക വക്താവ് D G I S R Ahmed Sharif ചൗധരിയും ആരോപിച്ചു. അഫ്ഗാനിലെ താലിബാൻ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്തഖി ഡൽഹി സന്ദർശിച്ചതാണ് പാക് പ്രതിരോധ മന്ത്രിയുടെ പൊട്ടിത്തെറിക്ക് കാരണം. പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാനുമായി കളിക്കുന്നത് നിർത്തണമെന്ന് മുത്തഖി ഡൽഹിയിൽ വെച്ച് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇത് പാകിസ്ഥാനെ പ്രകോപിപ്പിച്ചെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. അഫ്ഗാനിസ്ഥാനെ അധികം പ്രകോപിപ്പിക്കരുതെന്നും തങ്ങൾ ഒരു നയതന്ത്ര പാതയാണ് ആഗ്രഹിക്കുന്നതെന്നും അദ്ദേഹം അറിയിച്ചു. മാത്രമല്ല, അഫ്ഗാനികൾ ഇന്നലെയും ഇന്നും നാളെയും എപ്പോഴും ഇന്ത്യക്കൊപ്പം നിന്നിട്ടുണ്ട് എന്ന് അവകാശപ്പെട്ടുകൊണ്ട് ഖ്വാജ ആസിഫ് കഴിഞ്ഞ ദിവസം വീണ്ടും വിവാദത്തിന് തിരികൊളുത്തിയിരുന്നു. ഒരു ടെലിവിഷൻ അഭിമുഖത്തിൽ സംസാരിക്കവെ ഇസ്ലാമാബാദ് പതിറ്റാണ്ടുകളായി അഫ്ഗാൻ അഭയാർത്ഥികൾക്ക് പിന്തുണ നൽകിയിട്ടും അഫ്ഗാനികൾ ചരിത്രപരമായി ഇന്ത്യയുമായി കൂടുതൽ അടുക്കുകയും പാകിസ്ഥാനോട് ശത്രുത പുലർത്തുകയും ചെയ്യുന്നുവെന്ന് ആസിഫ് ആരോപിച്ചു. തന്റെ രാജ്യത്തെ മുൻ സർക്കാരുകളുടെ വിമർശിച്ച ആസിഫ് ദശലക്ഷക്കണക്കിന് അഫ്ഗാൻ അഭയാർത്ഥികൾക്ക് അഭയം നൽകാനുള്ള പാകിസ്ഥാൻ തീരുമാനം അമേരിക്കയുടെ സമ്മർദ്ദത്തെ തുടർന്നാണെന്ന് പറഞ്ഞു. അഫ്ഗാനിസ്ഥാനു വേണ്ടി ഞങ്ങൾ വലിയ ത്യാഗങ്ങൾ ചെയ്തു, പക്ഷേ അവർ ഒരിക്കലും ഞങ്ങളോടൊപ്പം നിന്നില്ല. പാകിസ്ഥാന്റെ ഉദാരത സൽസ്വഭാവമായി മാറിയിട്ടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പിന്നീട് വ്യാഴാഴ്ച പാകിസ്ഥാൻ ദേശീയ അസംബ്ലിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് ആസിഫ് കാബൂളിന് ഒരു പുതിയ മുന്നറിയിപ്പ് നൽകി. ഇസ്ലാമാബാദിന്റെ ക്ഷമ നശിച്ചുവെന്നും അഫ്ഗാൻ മണ്ണിൽ നിന്ന് ഉയർന്നു വരുന്ന ഭീകരത അസഹനീയമാണെന്നും പ്രഖ്യാപിച്ചു. തീവ്രവാദ സഹായികളെ അവർ എവിടെയായിരുന്നാലും പാകിസ്ഥാൻ പിന്തുടരുമെന്നും അദ്ദേഹം നിയമസഭാ അംഗങ്ങളോട് പറഞ്ഞു. അതിർത്തിയിൽ പ്രവർത്തിക്കുന്ന തീവ്രവാദികളെ നിയന്ത്രിക്കുന്നതിൽ താലിബാൻ ഭരണകൂടം പരാജയപ്പെട്ടാൽ ഇസ്ലാമാബാദ് കൂടുതൽ ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്ന് സൂചന നൽകി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ താലിബാൻ അധികാരം പിടിച്ചെടുത്തതിനു ശേഷം കാബൂളിൽ നിന്നുള്ള ആദ്യത്തെ ഉന്നതതല യാത്രയായ അഫ്ഗാൻ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്തഖിയുടെ ആറ് ദിവസത്തെ ഇന്ത്യ സന്ദർശനത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇസ്ലാമാബാദിൽ നിന്നുള്ള ഈ രൂക്ഷ വിമർശനം. ഒക്ടോബർ ഒൻപതിനും പതിനാറിനും ഇടയിൽ സന്ദർശനം അനുവദിക്കുന്നതിനായി യു എൻ സുരക്ഷാ കൗൺസിൽ ഉപരോധങ്ങളിൽ നിന്ന് താൽക്കാലിക യാത്രാ ഇളവ് അനുവദിച്ചതിനെ തുടർന്ന് വ്യാഴാഴ്ച മുത്തഖി ന്യൂഡൽഹിയിലെത്തി. സന്ദർശന വേളയിൽ മുത്തഖി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലുമായും വിശദമായ ചർച്ചകൾ നടത്തും. ദാറുൽ ഉലും ദിയോബന്ദ്, താജ്മഹൽ എന്നിവിടങ്ങളിലേക്കുള്ള സന്ദർശനങ്ങളും അദ്ദേഹത്തിന്റെ യാത്രയിൽ ഉൾപ്പെടുന്നു. നയതന്ത്രപരവും സാംസ്കാരികവുമായ ഇടപെടൽ കൂടുതൽ ആഴത്തിലാക്കാനുള്ള കാബൂളിന്റെ ഉദ്ദേശത്തെ പ്രതിഫലിപ്പിക്കുന്നതായി ഉദ്യോഗസ്ഥർ പറയുന്നു. ന്യൂഡൽഹിയിലെത്തിയ അഫ്ഗാൻ വിദേശകാര്യമന്ത്രി മൗലവി അമീർ ഖാൻ മുത്തഖിക്ക് ഊഷ്മളമായ സ്വാഗതം വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞു. ഉഭയകക്ഷി ബന്ധങ്ങളിലും പ്രാദേശിക വിഷയങ്ങളിലും ചർച്ചകളിൽ ഏർപ്പെടാൻ ഇന്ത്യ ആഗ്രഹിക്കുന്നുവെന്നും കൂട്ടിച്ചേർത്തിട്ടുണ്ട്. News desk Karma News.